ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മളോട് ചർച്ച ചെയ്യാൻ പോകുന്നത് ജനുവരി മാസഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാരും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണത്. അപ്പൊ പ്രധാനമായിട്ടും എന്താണ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണേ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഒരു മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ എന്താണ് ഫലമാണ് പറയുക. നിങ്ങൾക്കത് ലഗ്നം വെച്ചും എന്ത് ചെയ്യുക ചന്ദ്രാലും ചിന്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോ അവസാനം വരികയാണ്, ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ അവസാനം കൺക്ലൂഷൻ ഭാഗം ഒന്ന് കണ്ടിരിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യം, വിജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യുക കേട്ടോ. അപ്പം എന്ത് ചെയ്യാം, നമുക്ക് അധികം താമസിക്കണ്ട, നമുക്ക് വീഡിയോ കിടക്കാം. ജനുവരി മാസഫലം. അടുത്ത കന്നിരാശിയാണ്. ഉത്തരം മുക്കാൽ അത്തം ചിത്തിര അരടങ്ങുന്ന രണ്ടാകാല നക്ഷത്രമാണ് കന്നിരാശി എന്ന് പറയാം. കന്നിരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് പൊതുവെ അനുകൂലമായൊരു മാസമാണ് കേട്ടോ. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ മാസം നമ്മൾ എടുക്കുന്ന കാര്യങ്ങൾക്ക് ചില താമസങ്ങളൊക്കെ ഉണ്ടായാലും എന്താണ് നമുക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയായിരിക്കും കന്നിരാശിക്ക് ഈ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. തൊഴിൽ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പത്തിൽ കുജൻ വരുന്ന സമയമാണ്. പത്താം ഭാവാധിപനായ ബുധനിലേക്ക് എന്താണ് ദൃഷ്ടി ഉണ്ടാകുന്ന സമയം. ഏകദേശം ഇരുപത് ദിവസം ബുധന്റെ ദൃഷ്ടി ഉണ്ടാവും. നമ്മളെടുക്കുന്ന കാര്യങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ശ്രമത്തിനൊക്കെ അനുകൂലമായി തീരുന്ന ഒരു മാസമായിരിക്കും. നമ്മൾ ആരെന്ന അടയാളമൊക്കെ നമ്മുടെ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്തായാലും ബിസിനസ് സ്ഥലത്തായാലും ആ ഒരു ഇൻഡസ്ട്രിയിലാക്കിയാലും നമ്മുടെ പേര് പതിപ്പിക്കാൻ പറ്റുന്ന ഒരു മാസമായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത്. കടം വാങ്ങാൻ ശ്രമിക്കുന്നവർക്ക് അതൊക്കെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. നല്ല വിഷയത്തിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ പരിഗണ്യം ഒരു ബിസിനസ് കാര്യത്തിൽ, തൊഴിൽ സമുദായം നമ്മൾ ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റിൽ കുറച്ചുകൂടി നമുക്ക് നല്ല രീതിയിൽ അറിവ് സമ്പാദിക്കാൻ പറ്റുന്നൊരു മാസമായിരിക്കും ഈ ഒരു മാസം തന്നെ. അപ്പോൾ ഇത് നോക്കി നല്ല സമയമാണ്. തൊഴിൽ സമുദായമായിട്ട് ബിസിനസ് സംബന്ധമായിട്ട് പ്രൊഫഷണൽ ലൈഫിലെ സാമ്പത്തിക സംബന്ധമായിട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പൊതുവെ നല്ലതാണ്. കുടുംബ സംബന്ധമായിട്ട് വിവാഹ സംബന്ധമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാം ഭാവം ശൂന്യമാണ്. ഗുരുദൃഷ്ടി കന്നിയിലേക്കുണ്ട്. കുടുംബജീവിതത്തിനൊക്കെ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ പറ്റുന്ന സമയമാണ് പൊതുവെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ. അതുപോലെ തന്നെ പ്രണയികൾക്കിടയിലായാലും കുറച്ച് എന്താണ് ഐക്യം വർദ്ധിക്കുവാനും അതുപോലെ തന്നെ അത് വീട്ടിൽ സംസാരിക്കാനൊക്കെ ആരംഭമൊക്കെ കുറിക്കാവുന്ന സമയമാണ്. തീരുമാനങ്ങൾ എടുത്തൊക്കെ നമുക്കത് പ്രവർത്തനത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന സമയമാണ്. കുടുംബജീവിതത്തിലെ വലിയ പ്രശ്നങ്ങളൊന്നും കാണാൻ പറ്റുന്നൊരു മാസമല്ല ഈ ഒരു മാസം എന്ന് പറയുക കേട്ടോ. പൊതുവെ നോക്കിയാൽ അനുകൂലമായ മാസമാണ്. സ്ത്രീകളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആദ്യ ആഴ്ചയിൽ നമുക്ക് എന്താണ് കഴിയുമ്പോഴത്തേക്കും അതുവരെ നമുക്ക് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കുള്ള പ്ലാൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിലൂടെ ഓടാൻ തുടങ്ങുന്ന സമയമായിരിക്കും. നമുക്കൊരു ബെറ്റർ ക്വാളിറ്റി നമ്മുടെ ഒരു ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവിനെ കുറിച്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. മാസ അവസാനത്തോടെയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് കുറച്ചുകൂടി ഒരു നമുക്കിത് കിട്ടും. എന്നാൽ അതുപോലെ തന്നെ ആദ്യത്തെ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് എന്താണ് കുറച്ചുകൂടി ഒരു ക്വാളിറ്റി ബെറ്റർ ക്വാളിറ്റി കിട്ടി ഞങ്ങൾക്കൊരു പ്ലാൻ കുറച്ചുകൂടി നല്ല പ്ലാൻ ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസം നല്ലൊരു മാസം തന്നെയാണ്. പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഒക്കെ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണ്. വേഗതയിൽ ഓരോ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ പറ്റുന്ന മാസം തന്നെയാണ്. തീരുമാനങ്ങളൊക്കെ തീ സ്പീഡിൽ എടുക്കാൻ പറ്റുന്നൊരു മാസമായിരിക്കും January two thousand twenty five എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ പ്ലാൻസിനൊക്കെ നല്ല സപ്പോർട്ട്, നല്ല എന്താണ് പിന്തുണയൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള മാസമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യ സംബന്ധമൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും ചെറിയ രീതിയിലൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അതുപോലെ ദേഷ്യമൊക്കെ വരാതെ ശ്രദ്ധിക്കണം കേട്ടോ. കുജൻ പത്തിലേക്കൊക്കെ വരുമ്പം അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മതി. അതുപോലെ തന്നെ ഒരു അമ്പത്തഞ്ച് വയസ്സ് മുകളിലോട്ടുള്ളവർക്ക്, അറുപത് വയസ്സ് മുകളിലൊക്കെ ആയിട്ടുള്ളവർക്ക് ആറിലെ ശനിയുള്ള സമയമാണ്. കടമൊക്കെ തിരിച്ച് അടിക്കാൻ നോക്കുന്നവർക്ക് അതിന് പറ്റുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്കെന്താണ് വീട് വെപ്പൊക്കെ ചെയ്യുന്നവർക്ക് അതിനൊക്കെ അനുകൂലമായ സമയമാണ്. വീട് പണിയാൻ ശ്രമിക്കുന്നവർക്ക് അതനുകൂലമാണ്. ദൂരയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതനുകൂലമായ സമയമാണ്. അനുകൂലമായ മാസമാണ് പൊതുവെ സീനിയേഴ്സിന് എന്താണ് ഈ ഒരു മാസം എന്ന് പറയുന്നത് കേട്ടോ. കന്യാരാശി സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും നിങ്ങൾക്കൊരു ബെറ്റർ ക്വാളിറ്റി കിട്ടുന്ന മന്ത് തന്നെയായിരിക്കും കന്യാരാശിക്ക് ഈ ഒരു January two thousand twenty five എന്ന് പറയാം കേട്ടോ. ഇത്രയൊക്കെയാണ് എന്താണ് രാശിഫലങ്ങൾ എന്ന് പറയുക. അപ്പം നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം തന്നെയാണ്, നമ്മുടെ ഈ ഒരു ഫലം നോക്കുന്ന അതിന് മുമ്പായിട്ട് നമ്മുടെ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ഇടുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടത്തുന്ന പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം പേരും നക്ഷത്രവും കൃത്യമായിട്ട് കമൻറ്റ് ഇടുക, നമുക്ക് വായിക്കാവുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പവർ സ്ക്രബിൻ്റെ കാര്യം പറഞ്ഞു, അതെന്താണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോയിൽ പറയാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ജാതകം നോക്കുമ്പോൾ, അതായത് പ്രിഡിക്ഷൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചന്ദ്രാൾ മാത്രം നോക്കാതെ ലഗ്നം കൂടി എടുത്ത് നോക്കുക. നമുക്കറിയാം ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ് അല്ലേ. ചന്ദ്രനെ വെച്ച് നോക്കുമ്പോൾ മനസ്സിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മനസ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം നമുക്കൊരു ഉള്ളിൽ നിന്ന് ഒരു അതിനെ കഴിഞ്ഞ് കൂടുതൽ നമ്മൾ ലഗ്നം കൂടി നോക്കി കേന്ദ്രീകരിച്ച് നമ്മളുടെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോഴാണ് കുറച്ചുകൂടി അക്യുറസി ആവുക. പിന്നെ ഈ പ്രിഡിക്ഷൻസിന് മാറ്റം വരുന്ന എപ്പോഴൊക്കെയാണ്, നമ്മുടെ ഗ്രഹങ്ങൾ മറ്റു ഗ്രഹങ്ങളുടെ സ്ഥിതി നമ്മുടെ ഗ്രഹനില നോക്കി നമുക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ശരിക്കും നമുക്കൊരു മാസത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അനുഭവിച്ച് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ മൊത്തത്തിലൊരു ഫലം എന്ന് പറയുന്നത് എന്താണ്, കോമൺ പ്രിഡിക്ഷനാണ്. സോ അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് എന്താണ് അക്യുറേറ്റ് ആക്കി വരാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണ്, ബാക്കിയുള്ള മൊത്തം നമ്മളെന്താ നമ്മുടെ സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ്, നമ്മൾ വളർന്നു വന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ നമുക്ക് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, ഓരോ ഗ്രഹങ്ങളുടെ ബലാബലങ്ങൾ, അതുപോലെ അവരുടെ പൊസിഷൻസിന്, അതെല്ലാം നോക്കി ഓരോ സുഹൃത്താണോ സമനാണോ എന്തൊക്കെ നോക്കി എന്താണ് പൊതുവേ നമ്മുടെ ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ദശാനാഥൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുക, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, അങ്ങനെ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് കോമണിൽ എല്ലാവർക്കും കാണാൻ വേണ്ടി ഈസി ആയിട്ടുള്ളതാണ് എന്താണ് രാശിഫലം അല്ലെങ്കിൽ പൊതുഫലം എന്ന് പറയുന്നത് നമ്മൾ യൂട്യൂബിലൊക്കെ ഇടുക. അതല്ല നമ്മൾ വലിയൊരു കാര്യത്തിലേക്ക് അടുക്കുവാണ്, നമുക്ക് പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ടൊരു പ്രിഡിക്ഷൻ എടുക്കുക. നമ്മുടെ പ്രിഡിക്ഷൻ എന്താണ്, നമ്മുടെ പേരും നക്ഷത്രവും സമയവും സ്ഥലവും ഒക്കെ തീരുമാനിച്ച് എന്താണ് നമുക്കായ ഫലം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്ത് ദോഷത്തിനുള്ള പരിഹാര കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. പിന്നെ കൃത്യമായ ഈശ്വര പ്രാർത്ഥന അതെല്ലാ രാശിക്കാരും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീട്ടിലെ ആരാധനയൊക്കെ കൃത്യസമയത്ത് നടത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. രാവിലെയും വൈകിട്ടൊക്കെ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രാവിലെയും വൈകിട്ടും പറ്റില്ലെങ്കിൽ ഒരു നേരമെങ്കിലും എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് എല്ലാവരും കൂടി കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇരുപത്തിയ്യായിരം ആയപ്പം ഇരുപത്തിയ്യായിരം സബ്സ്ക്രൈബ് ആയപ്പം ഞാൻ എന്തൊരു പുതിയൊരു കാര്യം പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പ്ലാനിങ് ആണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, അതൊരു പുതിയൊരു കൂട്ടായ്മയാണ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ഇതിൻ്റെ അകത്തായിരിക്കും ഇതിൻ്റെ ഫസ്റ്റ് ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുക. ഓക്കെ, ഇതിന് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്നിങ്ങനെ ചുരുങ്ങി രൂപ നമ്മളുടെ പല ആളുകളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത് അല്ലേ. ഈ വീഡിയോ കാണുന്നതും പല തരത്തിലുള്ള ആളുകളാണ്. ഇവരെല്ലാം കൂടെ ഒന്നിച്ച് ഒരു കൂട്ടായ്മയായിട്ട് എത്തിച്ച് എന്താണ് ബിസിനസ്, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന തൊഴിൽ, അതുപോലെ നമ്മുടെ ഫാമിലി ലൈഫ്, സ്റ്റുഡൻസിനാണെങ്കിൽ സ്റ്റുഡൻസ് ലൈഫ്, ഇതെല്ലാവർക്കും പ്രയോജനകരമായ പല ക്ലാസ്സുകളാണ് ഈ ഒരു ഗ്രൂപ്പിലുണ്ടാവുക. ഓക്കെ, പവർ ക്ലബ്സ് എന്ന് പറയാം. നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സും പെയ്ഡ് ക്ലാസ്സും ഇങ്ങനെയുള്ള വെബിനാർസും എല്ലാവരും ഉണ്ടാവും കേട്ടോ. ഓഫ്ലൈൻ ഓൺലൈൻ വെബിനാർസ് എല്ലാം എല്ലാം ഡിസ്കസ് ചെയ്യുക ഒരു ഗ്രൂപ്പ്, ഒരു കമ്മ്യൂണിറ്റിയാണ് പവർ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലോട്ട് ചേരാൻ വേണ്ടി നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കും എന്താ ആ ഒരു ഗ്രൂപ്പിൽ ചേരാൻ സാധിക്കും. ആ ഗ്രൂപ്പിൽ ചേർന്ന് കഴിയുമ്പം ആ ഗ്രൂപ്പിലുള്ള നിയമാവലിയൊക്കെ കൃത്യമായിട്ട് പാലിക്കാൻ ശ്രമിക്കുക കേട്ടോ. ആ ഗ്രൂപ്പിൽ നിന്ന് നിയമാവലി തെറ്റിക്കുന്നവരെ നമ്മൾ എന്ത് റിമൂവ് ചെയ്തിട്ട് അതനുസരിച്ചുള്ള ലീഗലായിട്ടുള്ള ആക്ഷൻസ് എടുക്കുന്നതായിരിക്കും കേട്ടോ. അതും കൂടെ ഒന്ന് ഈ ഒരു വീഡിയോ തന്നെ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞതെന്നുള്ളൂ കേട്ടോ. അപ്പം പവേഴ്സ് ക്ലബിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനൽ പോസ്റ്റ് ചെയ്യും, നമ്മുടെ ഈ ഒരു ചാനൽ പോസ്റ്റ് ചെയ്യും. ഓക്കെ, ഇത് ശരിക്കും എന്ന് പറഞ്ഞാൽ ഒരു സ്പിരിച്വൽ രീതി മാത്രമായിരിക്കില്ല ആ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടും നമുക്ക് എങ്ങനെ പ്രോഫിറ്റ് ഇരട്ടിക്കാം, ഡബിൾ നമുക്ക് എങ്ങനെ ഡബിൾ ചെയ്യാം നമ്മുടെ പ്രോഫിറ്റ്, നമുക്ക് സെയിൽസ് എങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാം, നമ്മുടെ മാർക്കറ്റിംഗ് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, ആ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാം എന്നുള്ള കാര്യങ്ങളും, എന്നുവെച്ചാൽ നമുക്കൊരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ട ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായൊരു ഗൈഡൻസ് ഓക്കെ നൽകുവാൻ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്നൊരു കൂട്ടായ്മ രൂപീകരിച്ചേക്കുന്നത്. അപ്പം എന്താണ്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ കാണാം, പവേഴ്സ് ക്ലബ്ബിൽ കാണാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം താഴെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ.